കട്ടപ്പന നഗരസഭ ഏഴാം വാർഡിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലെന്നാരോപിച്ച് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം വി.ആർ. സജി ഉദ്ഘാടനം ചെയ്തു.
വാർഡിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക, തകർന്നു കിടക്കുന്ന റോഡുകൾ യാത്രായോഗ്യമാക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പൗരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. 40-ഓളം കുടുംബങ്ങളുടെ ഏക ആശ്രയമായ പന്തമാക്കൽപ്പടി മംഗലത്തുപടി റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ പരാതി നൽകിയെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർ പ്രദേശത്തോട് മുഖം തിരിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്നാണ് ആരോപണം. കട്ടപ്പന ഗ്രാമപഞ്ചായത്തായിരുന്ന കാലത്താണ് ഈ റോഡിന്റെ ഏതാനും ഭാഗം സോളിംഗ് നടത്തിയത്. ഇതിനുശേഷം കട്ടപ്പന നഗരസഭയായെങ്കിലും മാറി മാറി വരുന്ന ജനപ്രതിനിധികൾ റോഡ് യാത്രായോഗ്യമാക്കാൻ ശ്രമിക്കുന്നില്ലെന്നും കിടപ്പ് രോഗികളെ ചുമന്നുകൊണ്ടുപോകേണ്ട അവസ്ഥയാണ് നിലനിൽക്കുന്നതെന്നുമാണ് പരാതി.
നല്ല ഇങ്ങനെ കിടക്കുമല്ലേ, ഒരു വണ്ടി വിളിച്ചാൽ വരികയില്ല. പിന്നെ ഇറങ്ങി അങ്ങോട്ടൊന്ന് പോകാൻ ഭയങ്കര പാട്, ബുദ്ധിമുട്ട്. ഒരു വിധത്തിലും അവിടെ ഒന്നും ചെന്ന് പറ്റാൻ പറ്റില്ല. പുഞ്ചിരിക്കവലയിൽ 14 വർഷമായി. ഒത്തിരി പേരോട് പറഞ്ഞ, മെമ്പർമാരോടെല്ലാം പറഞ്ഞ, ഇപ്പം തരും നാളെ തരും ഇന്ന് തരും നാളെ തരും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്ന്.
കൂടാതെ മഴക്കാലത്ത് പോലും കുടിവെള്ളം വിലയ്ക്ക് വാങ്ങേണ്ട അവസ്ഥയാണ്. പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനെ വിവരം ധരിപ്പിക്കുകയും അടുത്ത ദിവസം തന്നെ സ്ഥലം സന്ദർശിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം വി.ആർ. സജി പറഞ്ഞു.
അതുകൊണ്ട് ഇതൊരു പ്രതിഷേധമായിട്ടാണ് ഇപ്പോൾ യോഗം കൂടുന്നത്. മന്ത്രി ഇവിടെ എത്തി ഈ വിഷയത്തിന് ആവശ്യമായ ശാശ്വത പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി ചേർന്നുകൊണ്ട് അതിനാവശ്യമായ ക്രമീകരണം ചെയ്യും. റോഡുമായി ബന്ധപ്പെട്ടുള്ള മറ്റു വിഷയങ്ങൾ, റോഡിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം എത്തുമ്പോൾ നിങ്ങളുടെ കൂട്ടായ നിവേദനം കൊടുത്തുകൊണ്ട് നമുക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കിത്തരാം. ജനങ്ങൾക്ക് ആവശ്യമുണ്ടാകുമ്പോൾ നമ്മൾ കൂടണം. അല്ലാണ്ട് ഇതെല്ലാം നമുക്കിങ്ങനെ ആരെങ്കിലും കൊണ്ടുതരും, ഇതൊക്കെ കളിപ്പിച്ച് മാറ്റുന്നതുകൊണ്ടാണ് പകുതി. അപ്പം ഇത് കിട്ടിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം. അപ്പം യഥാർത്ഥത്തിൽ ഈ യോഗം ഇതുപോലെ നടത്തേണ്ട മുനിസിപ്പാലിറ്റിക്ക് മുന്നിലാണ്.
പ്രതിഷേധ കൂട്ടായ്മയിൽ ജോഷി തോമസ് അധ്യക്ഷനായിരുന്നു. ടോമി ജോർജ്, ടിജി എം രാജു, മജീഷ് ജേക്കബ്, സാബു മേലേമുറി, എബി മാത്യു, സോജി പുത്തൻപുരയ്ക്കൽ എന്നിവർ സംസാരിച്ചു.